Dammam islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യാന്വേഷികളെ, ഇന്ന് നമ്മൾ ഈ മിമ്പറിൽ ഒരു മഹിത ചരിത്രമാണ് ശ്രവിച്ചത്. മഹദികൾക്ക് വിശിഷ്യ എല്ലാ നിലക്കും അനുകരണീയമായ ഒരു സുന്ദരമായ ചരിതം. ഫാത്തിമ ബിൻത് മുഹമ്മദ് അലൈഹി മസ്സലാം എന്നവരാണ് ഇന്നത്തെ ഖുത്ബയുടെ വിഷയം. ഫാത്തിമ ആരുടെ പുത്രിയാണ്, ആരുടെ ഭാര്യയാണ്, ആരുടെ ഉമ്മയാണ്, അവർ ഇവിടം ആരായി ജീവിച്ച് വിടവാങ്ങിയവരാണ്. ഖുറൈശികൾ അന്ന് കഅബ പുനർനിർമ്മാണം നടത്തുന്ന സമയം, പ്രവാചകത്വ ലബ്ധിയുടെ വർഷങ്ങൾക്ക് മുമ്പ് ഭൂജാതയായ മഹദിയാണ് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ. പ്രവാചകത്വ ലബ്ധിയുടെ നാളുകളിൽ അവർ ചെറുപ്രായത്തിലാണ്. അവർ ഉമ്മു അബീഹ എന്നാണ് വിളിക്കപ്പെട്ടിരുന്നത്. അവരുടെ വിളിപ്പേര് ഉമ്മു അബീഹ എന്നായിരുന്നു. അതർത്ഥമാക്കുന്നത് അവരുടെ പിതാവിൻ്റെ ഉമ്മ എന്നാണ്. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ പിതാവ് നബീന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാതാപിതാക്കളുടെ സ്ഥാനത്തായിരുന്നു ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വർത്തിച്ചിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമയിൽ ഒരു പിതാവിൻ്റെയും മാതാവിൻ്റെയും വാത്സല്യം, സ്നേഹം അത് അറിയുകയും അനുഭവിക്കുകയും ചെയ്തിരുന്നു എന്നതിനാലാണ് മഹദി ഫാത്തിമ ഉമ്മു അബീഹ എന്ന് വിളിക്കപ്പെട്ടിരുന്നത്. അവരുടെ ഭർത്താവ് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു ഹസൻ, ഹുസൈൻ, മുഹ്സിൻ എന്നീ മൂന്ന് ആൺമക്കളും സൈനബ്, ഉമ്മു കുൽസൂം എന്നീ പെൺമക്കളും അവരുടെ പുത്രരാണ്, സന്താനങ്ങളാണ്. അതിൽ ഹസനും ഹുസൈനും ഇവിടെ ജീവിച്ചു. അവരിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം, ആ പരമ്പര നിലനിൽക്കുകയുണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആൺമക്കൾ അവർ ചെറുപ്രായത്തിൽ മരണപ്പെട്ടവരാണ്, ഫാത്തിമയുടെ സഹോദരങ്ങൾ. പിന്നെ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയിലൂടെയാണ്, വിശിഷ്യ ഹസൻ, ഹുസൈൻ എന്നിവരിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പൗത്രർ ഇവിടെ നിലനിന്നത്. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ മകൾ സൈനബിനെ Abdullah ibn Jafar ibn Abi Talib റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ചു. ഫാത്തിമ റളിയല്ലാഹു തആല മറ്റൊരു പുത്രി ഉമ്മു കുൽസൂം ബിൻത് അലി, അവരെ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വിവാഹം കഴിച്ചു. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അവർ സ്വർഗത്തിൽ നിസാ ഉൽ ഉമ്മ, ഉമ്മത്തിലെ സ്ത്രീകൾക്ക് നേതാവാണെന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. ഇമാം തുർമുദി നിവേദനം ചെയ്തൊരു ഹദീസിൽ നമ്മൾ കേട്ടു, അന്ന് രാത്രി മലക്ക് മാനമിറങ്ങി. ആ രാത്രിക്ക് മുമ്പ് ഒരിക്കലും മാനം വിട്ടിറങ്ങാത്ത മലക്ക് ആ ഇറക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞത് അന്ന ഫാത്തിമത സയ്യിദത്തു നിസായി അഹ്ലിൽ ജന്ന എന്നാണ്. സ്വർഗീയ സ്ത്രീകൾക്ക് ഫാത്തിമ നേതാവാണ് എന്നുള്ള വിഷയമാണ്. ഇത് മറ്റൊരിക്കൽ കൂടി rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമയെ കേൾപ്പിച്ചത് നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായി. തിരുവിയോഗ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ മരണവാർത്ത ഫാത്തിമയെ അറിയിച്ചു റളിയല്ലാഹു തആല അൻഹ. അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വിഷമിച്ച് കരഞ്ഞു തിരുവിയോഗ വാർത്ത അറിഞ്ഞപ്പോൾ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമയെ ആശ്വസിപ്പിച്ച് പറഞ്ഞ വചനങ്ങളിൽ ഒന്നാണ് അമാ തർദൈൻ അൻ തകൂനി സയ്യിദത്ത് നിസായി അഹ്ലിൽ ജന്ന. ഫാത്തിമ, സ്വർഗ സ്ത്രീകൾക്ക് നിങ്ങൾ നേതാവാകുന്നു, അത് നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന വിഷയമല്ലേ എന്ന് പറഞ്ഞു. അതേപോലെ നബി കുടുംബത്തിൽ നിന്ന് മരണം വരിച്ച് ആദ്യം എന്നിലേക്ക് എത്തിച്ചേരുന്നത് നിങ്ങളാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ അറിയിപ്പിച്ച് അവരെ ആശ്വസിപ്പിച്ചു എന്നുള്ളതാണ്. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ ഗുണഗണങ്ങളും വിശേഷണങ്ങളും ഏറെയാണ് ചരിത്രത്തിൽ ഉദ്ധരിക്കപ്പെട്ടുള്ളത്. അതിലേറിയ കൂറും ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയാണ് നിവേദനം ചെയ്തിട്ടുമുള്ളത്. നമ്മൾ കേട്ടു, ജനങ്ങളിൽ ഏറ്റവും സത്യസന്ധമായ സംസാരം അത് ഫാത്തിമയുടേതായിരുന്നു എന്നത് ആയിഷ റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്തത്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഏറ്റവും ചേലിൽ സ്വഭാവത്തിൽ ഉണ്ടായത് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയായിരുന്നു എന്നത്. ഖന അഷ്ബഹന്നാസി ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംതൻ വഹദിയൻ എന്നാണ്. ചേലിലും സ്വഭാവത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഏറ്റവും കൂടുതൽ സാദൃശ്യം പുലർത്തിയിരുന്നത് ഫാത്തിമയായിരുന്നു റളിയല്ലാഹു തആല അൻഹ എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത്. ഇതേപോലെ ആയിഷ റളിയല്ലാഹു തആല അൻഹയുമായി ബന്ധപ്പെട്ടുള്ളതായ പല ചരിത്രങ്ങളും അതിൽ ഒന്ന് നമ്മളിവിടെ കേട്ടു. rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ വിയോഗ സമയം ആയിഷ തന്നെ പറയുകയാണ്, ഞങ്ങൾ ഭാര്യമാരെല്ലാവരും തിരുസവിധത്തിലുണ്ട്. അപ്പോഴാണ് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വരുന്നത്. ആ വരവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നടത്തം എങ്ങനെയാണോ അതേ നടത്തത്തിലാണ് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വരുന്നത്. പതിവിൽ ഫാത്തിമ വരുമ്പോഴെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാമ ഇലൈഹ വറഹബ ബിഹ വഖബ്ബലഹ വഅഖദ ബിയദിഹ വഅതാ ബിഹ വഅജ്ലസഹ ഫി മകാനിഹി എന്നാണ്. എല്ലാ സന്ദർഭങ്ങളിലും ഫാത്തിമ വരുമ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമയുടെ അടുക്കലേക്ക് എഴുന്നേറ്റ് ചെല്ലും, അവരെ സ്വാഗതം ഓതും, അവരെ ഉമ്മ വെക്കും, അവരുടെ കൈ പിടിച്ച് കൊണ്ടുവന്ന് താനിരുന്നിടത്ത് ഫാത്തിമയെ ഇരുത്തുമായിരുന്നു എന്നാണ്. ഇത് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയാണ് നിവേദനം ചെയ്തത് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയോട് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വർത്തനത്തെക്കുറിച്ച്. ഇതായിരുന്നു പതിവ്. പക്ഷേ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിൻ്റെ സമയം തിരുനബി ശയ്യാവലംബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തീർത്തും അവശമായൊരവസ്ഥയിൽ കിടക്കുമ്പോഴാണ് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വരുന്നത്. ആ വരവിൽ ഞങ്ങൾ പ്രവാചക പത്നിമാരെല്ലാവരും അവിടെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നടത്തത്തിനോട് ചേലൊത്ത് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ നടന്നു വരുമ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ റഹബ ബിഹ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വാഗതം മോദി. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ തിരുനബിയുടെ വലത് ഭാഗത്തേക്ക് ഇരുത്തി എന്നാണ്. എന്നിട്ട് രണ്ട് സ്വകാര്യങ്ങൾ പറഞ്ഞ വിഷയമാണ് ആയിഷ റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്നത്. ആദ്യ സ്വകാര്യം പറച്ചിലിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹ കരയുകയും പിന്നെ ഒരു സ്വകാര്യം പറഞ്ഞ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമയെ ചിരിപ്പിക്കുകയും ചെയ്ത വിഷയം അത് ഉദ്ധരിക്കുകയാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ. അന്ന് ആ ഒരു അനുഭവത്തിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഫാത്തിമയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളോട് എന്തിനാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വകാര്യം പറഞ്ഞത്, നിങ്ങളെ കരയിപ്പിച്ചത്, പിന്നെ നിങ്ങളെ ചിരിപ്പിച്ചത്? അപ്പോൾ അന്ന് ഫാത്തിമ പറഞ്ഞത്, ഇത് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് സ്വകാര്യം പറഞ്ഞതാണ്, അത് ഞാൻ ഒരിക്കലും പരസ്യപ്പെടുത്തുകയില്ല എന്നാണ്. പക്ഷേ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിനപ്പുറം ഒരിക്കൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നുണ്ട്, അസിംതു അലൈക്കി ബിമാലി അലൈക്കി മിനൽ ഹഖ്, ഫാത്തിമ നിങ്ങൾക്ക് എന്നോട് വലിയ കടപ്പാടുണ്ട്, ആ കടപ്പാടിനെ മുൻനിർത്തി ഞാൻ നിങ്ങളോട് ഉറപ്പിച്ച് ചോദിക്കുകയാണ്, ലമാ അഖ്ബർത്തീനി, ആ സ്വകാര്യം നിങ്ങൾ എന്നോട് പറഞ്ഞേ മതിയാകൂ. അന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സ്വകാര്യം ഇപ്പോൾ തിരുവിയോഗം കഴിഞ്ഞല്ലോ. അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ആ രണ്ട് സ്വകാര്യങ്ങളും പറഞ്ഞു കൊടുത്തു എന്നാണ്. ഒന്ന്, ജിബ്രീൽ വർഷാവർഷം ഒരു തവണയാണ് എന്നോട് വിശുദ്ധ ഖുർആൻ മുദാറസ നടത്താറുണ്ടായിരുന്നത്. ഈ വർഷം 2 തവണ ആ പാഠം പുതുക്കൽ നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ വിയോഗം അടുത്തതായി ഞാൻ മനസ്സിലാക്കുന്നു. അതായിരുന്നു ആദ്യത്തെ സ്വകാര്യം. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയോഗ സമയം അടുത്തു എന്ന് കേട്ടപ്പോൾ അതിലാണ് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അന്ന് കരഞ്ഞത്. അപ്പോൾ ഫാത്തിമയുടെ കരച്ചിൽ കണ്ട് ആശ്വസിപ്പിക്കാനാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്ത സ്വകാര്യം പറഞ്ഞത്. അത് നമ്മൾ കേട്ട ആ വിഷയമാണ്. അവ്വലു അഹ്ലി ബൈത്തി ബി ലുഹൂഖൻ അൻതി അഹ്ലു അവ്വലു അഹ്ലി ബൈത്തി ലുഹൂഖൻ ബി. ഫാത്തിമ, ഞാൻ വഫാത്തായാൽ കുടുംബത്തിൽ നിന്ന് ആദ്യം മരണം വരിച്ച് എന്നോട് വന്നു ചേരുന്നത് നിങ്ങളായിരിക്കും. പിന്നെ അമാ തർദൈൻ അൻ തകൂനി സയ്യിദത നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗ്ഗസ്ത്രീകൾക്ക് നിങ്ങൾ നേതാവായിരിക്കും, ഇത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വിഷയമല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ ഫാത്തിമയുടെ കരച്ചിലടക്കി ആശ്വസിപ്പിച്ച് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രണ്ടാമത്തെ സ്വകാര്യം. ഈ രണ്ട് സ്വകാര്യവും ആയിഷ റളിയല്ലാഹു തആലാനയോട് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പകർന്നു പങ്കിട്ടു എന്നുള്ളതാണ് ചരിത്രം. ഇവിടെ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ വിശേഷണങ്ങളെല്ലാം ഏറെക്കുറെ ഉദ്ധരിക്കുന്നത് ആയിഷ റളിയല്ലാഹു തആല അൻഹയാണ്. അത് ചരിത്ര യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇന്ന് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ വാഴ്ത്തി പുകഴ്ത്തി നബി കുടുംബത്തിൻ്റെ പേരിൽ മുതലക്കണ്ണീരൊഴുക്കുന്ന ചില ആളുകൾ നബി കുടുംബത്തിൽ ഫാത്തിമയെ പ്രകീർത്തിച്ചും വർണ്ണിച്ചും ആളുകളാകുന്നവർ ആയിഷ റളിയല്ലാഹു തആലാനയുടെ വിഷയത്തിൽ വിരക്തരും വിമുഖരുമാണ്. ആയിഷ റളിയല്ലാഹു തആലാനയെ അപകീർത്തിപ്പെടുത്തി ഫാത്തിമ റളിയല്ലാഹു തആലാനയുടെ പ്രകീർത്തനം പറയുന്നവർ, അവരെ പ്രകീർത്തിക്കുന്നവർ എന്തൊരു വിരോധാഭാസമാണ്. യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ ഫാത്തിമ റളിയല്ലാഹു തആലാൻഹയെ ലോകത്തിന് പരിചയപ്പെടുത്തിയത് ഒരു പിശുക്കും കൂടാതെ മഹദി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആലാൻഹയാണ്. എന്നിട്ട് ആയിഷ റളിയല്ലാഹു തആലാനയെ തമസ്കരിക്കുവാനുള്ള ശ്രമമാണ് ഫാത്തിമ റളിയല്ലാഹു തആലാനയെ അവതരിപ്പിക്കുമ്പോൾ ചില തൽപര കക്ഷികൾക്കുള്ളത് എന്നാണ് ഇവിടെ ഖത്തീബ് ഉണർത്തിയത്. ഫാത്തിമ റളിയല്ലാഹു തആലാൻഹ ഏറെ മഹത്വമുള്ള ദീനീ നിഷ്ഠയുള്ള വ്യക്തിത്വമാണ്. അത് മഹദി ആയിഷ റളിയല്ലാഹു തആലാന്റെ തന്നെ കോറിയത് നമ്മൾ പലത് വായിക്കും. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമയിലൂടെയാണ് തനിക്ക് നഷ്ടമായ മാതൃസ്നേഹത്തെ അടുത്തറിഞ്ഞത് എന്നുള്ളത് നമ്മൾ വായിക്കുമ്പോൾ എത്രമേൽ ഫാത്തിമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്നേഹവാത്സല്യത്തിൽ വർത്തിച്ചിരിക്കും. അതിൻ്റെ ഉദാഹരണമാണ് നമ്മൾ കേട്ടത് ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യുന്നത്. അതത് ഫാത്തിമത്തു ബിബുർമത്തിൻ ഫീഹ ഖസീറത്തുൻ എന്നാണ്. ഒരു മരപ്പാത്രത്തിൽ സൂപ്പുണ്ടാക്കി അതുമായി ഫാത്തിമ വന്നു എന്നാണ്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ദി, ഉമ്മു സലമ പറയാണ്, അന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ വീട്ടിലായിരുന്നു, അപ്പോഴാണ് ഫാത്തിമയുടെ വരവ്. ഈ ഭക്ഷണം വീട്ടിലുണ്ടാക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് അത് കൊണ്ടുവന്നതാണ് ഫാത്തിമ. ആ ഭക്ഷണം കൊണ്ട് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വീട്ടിലേക്ക് കടന്നപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ഉ ലി സൗജക്കി വബ്നൈക്കി, ഫാത്തിമ ഭർത്താവ് അലിയെ വിളിക്കൂ, മക്കൾ ഹസനെയും ഹുസൈനെയും വിളിക്കൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അവരെ വിളിച്ചുകൂട്ടി. ഹസന് വന്നു, ഹുസൈൻ വന്നു, അലി വന്നു. അങ്ങനെ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, വീട്ടിലിരുന്ന് ഫജലസു യഅകുലൂന മിൻ തിൽക്കൽ ഖസീറ, ആ ഭക്ഷണം അവരെല്ലാവരും കഴിക്കാൻ തുടങ്ങിയെന്നാണ്. ആ സമയമാണ് വിശുദ്ധ ഖുർആനിൽ ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ അഹ്ലൽ ബൈത്ത് വയുതഹിറകും തത്ഹീറ എന്ന ആയത്തിറങ്ങുന്നത്. നബി കുടുംബമേ, നിങ്ങളിൽ നിന്ന് മാലിന്യം, തെറ്റുകുറ്റങ്ങൾ പോക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നു, നിങ്ങളെ നന്നായി പരിശുദ്ധപ്പെടുത്താനും. ഈ ആശയത്തിലായിത്തിറങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്, ഉമ്മു സലമ നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജല്ലലഹും ബികിസായിൻ എന്നാണ്, ബിസൗബിൻ, ഫാത്തിമയെയും അലിയെയും ഹസനെയും ഹുസൈനെയും ഒരു വസ്ത്രമെടുത്ത് അതിൽ ഇങ്ങനെ പുതപ്പിച്ച് നിർത്തി എന്നാണ്. തുടർന്ന് അൽവ ബിയദിഹി ഇലസമ, കൈ പുറത്തിട്ട് rasulullah സ്വല്ലല്ലാഹു അഖ്റജ യദഹു അൽവ ബി ഇലസമ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വസ്ത്രത്തിൽ തൻ്റെ കൈ പുറത്തിട്ടിട്ട് ആകാശത്തിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞത്, അല്ലാഹുമ്മ ഹഉലായി അഹ്ലു ബൈതി വഖാസതി ഫഅദ്ഹിബ് അൻഹുമുർ റിജ്സ് വതഹ്ഹിർഹും തത്ഹീറ എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്തു എന്നാണ്. അല്ലാഹുമ്മ ഹഉലായി അഹ്ലു ബൈതി, അല്ലാഹുവേ ഇവർ എൻ്റെ അഹ്ലു ബൈത്താണ്, അതുകൊണ്ട് വഖാസത്തി ഇവർ എൻ്റെ പ്രത്യേകക്കാരുമാണ്, അതുകൊണ്ട് ഫഅദ്ഹിബ് അൻഹുമുർ റിജ്സ്, ഇവരിൽ നിന്ന് നീ മാലിന്യങ്ങൾ നീക്കണമേ, വതഹ്ഹിർഹും തത്ഹീറ, ഇവരെ നീ നന്നായി പരിശുദ്ധപ്പെടുത്തണമേ എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് തവണ ആവർത്തിച്ചുകൊണ്ട് ദുആ നിർവഹിക്കുകയുണ്ടായി എന്നാണ് ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്. അവിടെ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ തൻ്റെ വീട്ടിൽ ഉണ്ടാക്കിയ ഭക്ഷണം അതുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓർത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏതൊരു ഭാര്യയുടെ വീട്ടിലാണോ അവിടേക്ക് വന്ന ആ ഒരു ചരിത്രം ഇവിടെ കേട്ടത്. അത്രമേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിഷയത്തിൽ മനസ്സുള്ള മകളായിരുന്നു മകൾ ഫാത്തിമ എന്നുള്ളതാണ്. അത്ര ഹൃദയബന്ധമാണ്. അതുകൊണ്ടാണ് തിരുവിയോഗം നടന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ഹുജറയിൽ ഖബറൊരുങ്ങി. ആ ഖബറിലേക്ക് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എടുത്തു വെച്ച് പിന്നീട് ആ ഖബർ മണ്ണിട്ട് മൂടപ്പെട്ടപ്പോൾ ഫാത്തിമ അനസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, കൈഫ താബത് നുഫൂസുക്കും അൻ തഹ്സുവ തുറാബ അലാ വജ്ഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തിന് നേരെ മണ്ണ് വാരിയിടാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നു എന്ന് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നുണ്ട്. റസൂലുള്ളാഹിനെ മറമാടണ്ട എന്ന അർത്ഥത്തിലല്ല പറഞ്ഞത്, പിന്നെയോ എങ്ങനെ മണ്ണ് വീഴ്ത്താൻ നിങ്ങൾക്ക് മനസ്സ് വന്നു എന്ന് ചോദിക്കുമ്പോൾ അത് അവരുടെ ആ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള കൂറിനെയും സ്നേഹത്തെയും ആദരവിനെയും അറിയിക്കുന്നൊരു പ്രയോഗമാണ്. തിരുവിയോഗ വാർത്ത സ്ഥിരീകരിക്കപ്പെട്ടപ്പോൾ ഫാത്തിമയാണ് മസ്ജിദിൻ്റെ ഭാഗത്തേക്ക് വന്ന് പറയുന്നത്, യാ അബത്ത അജാബ റബ്ബൻ ദഅ, യാ അബത്ത ഇലാ ജിബ്രീൽ നൻഅ, യാ അബത്ത ഇലാ ജന്നത്തിൽ ഫിർദൗസ് മഅവ, യാ അബത്ത മിൻ റബ്ബിഹി മാ അദ്നാ എന്നൊക്കെ പറയുന്നത്. യാ അബത്ത ഉപ്പ, അജാബ റബ്ബൻ ദഅ, റബ്ബിൻ്റെ വിളിക്ക് ഉപ്പ ഉത്തരമേകിയിരിക്കുന്നു. യാ അബത്ത ഇലാ ജിബ്രീല നൻഅ, ഉപ്പ ഞങ്ങൾ ജിബ്രീലിനോട് നിങ്ങളുടെ നിര്യാണ വാർത്ത അറിയിക്കുകയാണ്. ജിബ്രീലിനി വഹയുമായി മാനമിറങ്ങി നിങ്ങളെ അന്വേഷിച്ച് വരേണ്ടതില്ല എന്ന അർത്ഥത്തിൽ യാ അബത്ത ഇലാ ജന്നത്തിൽ ഫിർദൗസ് മഅവ, ഉപ്പ നിങ്ങളുടെ അഭയം മടക്കം അത് ജന്നത്തുൽ ഫിർദൗസിന് നേരെയാണ്. യാ അബത്ത മിൻ റബ്ബിഹി മാ അദ്നാ, ഉപ്പ റബ്ബിനോട് എത്രമാത്രം അങ്ങ് അടുത്തിരിക്കുന്നു എന്നൊക്കെ അർത്ഥത്തിൽ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ തൻ്റെ വികാരം തിരുവിയോഗ വാർത്ത അറിഞ്ഞപ്പോൾ ലോകരോട് പങ്കിട്ട് നമ്മൾ വായിക്കുമ്പോൾ മഹദി എത്രമേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്നേഹത്തിൽ, ആദരവിൽ, ബഹുമാനത്തിൽ, അടുപ്പത്തിൽ വർത്തിച്ച മകളാണ് എന്നുള്ളതാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ ജീവിത വിശുദ്ധിയും അവരുടെ ദീനീ നിഷ്ഠയും ഒക്കെ അറിയിക്കുന്ന വിഷയങ്ങൾ ധാരാളമാണ്. ഇന്ന് സ്ത്രീകൾ ഇവിടെ നമ്മൾ ഖത്തീബ് പറയുന്നത് കേട്ടതുപോലെ ദീനീ നിഷ്ഠയിൽ, ലജ്ജയുടെ വിഷയത്തിൽ എത്രമേൽ വിരക്തിയിലാണ് പല സ്ത്രീകളും. ഇതാണ് മാതൃക, ഉത്തമമായ മാതൃക. പക്ഷേ ഈ മാതൃക വിസ്മരിക്കപ്പെട്ടു. ഇന്ന് മാതൃകയായി പലരും കൊണ്ടു നടക്കുന്നവർ ധാർമ്മികതയുടെ വിഷയത്തിൽ, ലജ്ജയുടെ വിഷയത്തിൽ ശൂന്യതയുടെ മരിപ്പറമ്പിലാണ്. അത്തരം ആളുകളെയാണ് മാതൃകകളാക്കിയിട്ട് പല സ്ത്രീകളും കൊണ്ടു നടക്കുന്നത്.
ഫാത്തിമ (റ) തആലയുടെ ലജ്ജാശീലത്തെ ഉത്ബോധിപ്പിക്കുന്ന, ഉണർത്തുന്ന ഒരു ചരിത്രം നമ്മൾ കേൾക്കുകയുണ്ടായി. ഫാത്തിമ അസ്മാ ബിന്ദു ഉമൈസ് റളിയല്ലാഹു തആലാനോട് പറയുകയാണ്, അസ്മ റളിയല്ലാഹു തആല അൻഹ ഹബശയിലേക്ക് ഹിജറ പോയ മഹദി. ഫാത്തിമയുടെ വിയോഗശേഷം അലി റളിയല്ലാഹു തആലാനെ അസ്മയെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഈ സംഭാഷണം നടക്കുമ്പോൾ അസ്മ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാൻഹുവിൻ്റെ ഭാര്യയാണ്. അസ്മയോട് പറയുന്നത്, ഫാത്തിമ റളിയല്ലാഹു തആലാന അവർ മരണപ്പെടുകയായാൽ അവരുടെ ജനാസ വീട്ടിൽ നിന്ന് ഖബറിലേക്ക് എടുക്കപ്പെടുമ്പോൾ അത് ആളുകളാണല്ലോ, പുരുഷന്മാരാണ് മയ്യത്ത് കെട്ടിലേറ്റുക. അപ്പോൾ കഫനിൽ പൊതിയപ്പെട്ടാലും ശരീരാവയവങ്ങൾ മുഴച്ചു കാണുമല്ലോ എന്നുള്ളതായിരുന്നു അവരുടെ പ്രശ്നം. അത് ആണ് അസ്മാ ബിന്ദു ഉമൈസിനോട് പറയുന്നത്. നമുക്കറിയാം, ഒരു സ്ത്രീ കഫൻ ചെയ്യപ്പെടുമ്പോൾ 5 വസ്ത്രങ്ങളുണ്ടായിരിക്കും. ആ 5 വസ്ത്രങ്ങളിൽ അവർ പൊതിയപ്പെട്ടാലും കഫൻ ശരീരത്തിൽ വരിഞ്ഞു കെട്ടുകയാണല്ലോ ചെയ്യുക. അപ്പോൾ അവയവങ്ങൾ മുഴച്ചു കാണുമല്ലോ എന്നുള്ള വേദനയാണ് മരണപ്പെട്ടതിന് ശേഷം മയ്യത്തെടുക്കുമ്പോഴുള്ള അവസ്ഥയാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ കാലേ കൂട്ടി കാണുന്നത്. അതാണ് അസ്മയോട് അവർ വികാരം പങ്കിടുന്നത്. ആളുകൾ ശരീരാവയവങ്ങൾ തെളിഞ്ഞ് മുഴച്ചു കാണൂല്ലേ എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ അസ്മ ബിന്തു ഉമൈസ് പറയുകയാണ്, അവർ ഹബ്ശയിലേക്ക് ഹിജറ പോയപ്പോൾ അവിടെ സ്ത്രീകളുടെ ജനാസ എടുക്കുന്ന ഒരു വിഷയം പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ അങ്ങനെ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് അസ്മ റളിയല്ലാഹു തആല അൻഹ ഒരു ഈത്തപ്പനയുടെ പട്ട എടുത്ത് അതിങ്ങനെ വളച്ച് വെച്ച് അതിന്മേലൊരു തുണിയിട്ട് കാണിക്കുകയാണ്. എന്നിട്ട് പിന്നെ ഹബശയിൽ സ്ത്രീകളുടെ മയ്യത്ത് ഇങ്ങനെയാണ് എടുക്കല് എന്ന് പറയുമ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ അസ്മയോട് പറയുകയാണ്, ഇങ്ങനെ നിങ്ങൾ എൻ്റെ ജനാസക്കും ചെയ്യണമെന്ന് പറയാണ്. മാത്രമല്ല, ഈ ആശയം അവതരിപ്പിച്ചപ്പോൾ അസ്മാ ബിന്ദു ഉമൈസ് റളിയല്ലാഹു അൻഹയോട് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, സതറക്കില്ല കമാ സതർത്തീനി, നിങ്ങൾ എൻ്റെ ശരീരത്തെ മറച്ചു, മരിച്ചതിന് ശേഷം ജനാസ നിങ്ങൾ ഇങ്ങനെ മറക്കുന്ന കാര്യം പഠിപ്പിച്ചു, നിങ്ങളങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അഭിമാനത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ നഗ്നയെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ നഗ്നതയെയും അള്ളാഹു മറക്കട്ടെ എന്ന് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ദുആ ചെയ്തു എന്നാണ്. അങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ തിരുവിയോഗ ശേഷം 6 മാസമാണ് ജീവിച്ചത്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബീഉൽ അവ്വൽ മാസത്തിൽ വഫാത്തായി. മാസങ്ങൾക്കിപ്പുറം റമദാൻ മാസത്തിൽ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയും വഫാത്തായി. അവരുടെ ജനാസ രാത്രിയാണ് ഖബർസ്ഥാനിലേക്ക് എടുത്തത്, ബക്കയിലേക്ക്. അപ്പോൾ ഈ രീതിയിലാണ് അവരുടെ ജനാസ എടുക്കുകയുണ്ടായത് എന്നുള്ളതാണ് ചരിത്രം. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ തൻ്റെ 25-ാം വയസ്സിലാണ്, അവരുടെ ആ യൗവനത്തിൻ്റെ നിറവിലാണ് ഈ ദുനിയാവിൽ നിന്ന് പരലോകയാത്രയായത്. പക്ഷേ ആ 25 വർഷമാണ് അവർ ജീവിച്ചതെങ്കിലും വലിയ സംഭാവനകൾ വിശ്വാസപരമായി, കർമ്മപരമായി, സ്വഭാവപരമായി അവർ സമ്മാനിച്ചതിന് ശേഷമാണ് അവരുടെ തിരുസവിധത്തിലേക്കുള്ള, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്ത സ്വർഗത്തിലേക്കുള്ള യാത്ര ബഖീ ഖബർസ്ഥാനിലൂടെ അവർ തുടർത്തിയത് എന്നതാണ് നമ്മൾ വായിക്കുന്നതായ മഹിത ചരിത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കാനുള്ള ആയുരാരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റി ഏറ്റി നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ഈ ഒരു സദസ്സിനെ ഉപരിലോകത്ത് കബൂലാക്കുമാറാവട്ടെ. ഇതിനേക്കാൾ ശ്രേഷ്ഠപ്പെട്ട ഒരു നല്ല സദസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേതൃത്വത്തിൽ കൂടിയിരിക്കാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മനസ്സിൻ്റെ നല്ല മുറാദുകൾ നാഥൻ നമുക്ക് നേടിത്തരുമാറാവട്ടെ. നമ്മളിൽ കടമുള്ളവരുടെ കടങ്ങളെ അള്ളാഹു വീട്ടി നൽകുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അഫുവും ആഫിയത്തും അള്ളാഹു നമ്മളിൽ എല്ലാവരിലും കനിയുമാറാവട്ടെ. നമ്മുടെ ഇണകളിൽ, മക്കളിൽ, ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്കെല്ലാം നാഥൻ കൺകുളിർമ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളിലൂടെ കൺകുളിർമ നൽകി അള്ളാഹു നമ്മുടെ ഉമ്മവാപ്പന്മാരെ ഇരു ലോകത്തും അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك أعداء الملة والدين واحفظ اللهم هذا البلد آمنا مطمئنا رخاء سخاء وسائر ديار المسلمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.